പതിനായിരം രൂപ കടം കൊടുക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് സഹപ്രവർത്തകനായ യുവാവിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ ഒളിപ്പിച്ച കേസിൽ നാൽപ്പത്തിയേഴുകാരൻ പിടിയിൽ. യു പി സ്വദേശിയായ ചന്ദ്രപ്രകാശിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സീതാറാം എന്ന വ്യക്തിയെയാണ് Chandraprakash കൊലപ്പെടുത്തിയത്. ഛത്തർപൂരിലെ ഫാം ഹൌസിലാണ് ഇരുവരും ജോലി ചെയ്തിരുന്നത്. സീതാറാമിനെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഫാം ഹൌസിൽ ഡ്രൈവറായിരുന്നു Chandraprakash. സീതാറാമിൽ നിന്നും ഇയാൾ പതിനായിരം രൂപ കടമായി ആവശ്യപ്പെട്ടിരുന്നു. പണം നൽകാൻ സീതാറാം വിസമ്മതിച്ചപ്പോൾ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് Chandraprakash ചുറ്റികയെടുത്ത് സീതാറാമിന്റെ തലയിൽ അടിക്കുകയായിരുന്നു. ശേഷം മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ ഒളിപ്പിച്ച ശേഷം പ്രതി രക്ഷപ്പെട്ടു. സീതാറാമിനെ കാണാനില്ലെന്ന പരാതി പോലീസിന് കിട്ടിയിരുന്നു. MehroliPolice സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.